അനുഗ്രഹിക്കപ്പെട്ട പകലിലേക്ക് വീണ്ടും ഒരിക്കൽ കൂടെ നിങ്ങളെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഈ പ്രഭാതം, ഈ പകൽ നിങ്ങളുടെ അനുഗ്രഹത്തിൻ്റെ പകലായി തീരട്ടെ. വേഗത്തിൽ നമുക്ക് ഒരു വാക്യം തിരുവചന ചിന്തയ്ക്ക് വേണ്ടി ശ്രദ്ധിക്കാം. കൊരിന്ത്യർക്കെഴുതിയ രണ്ടാമത്തെ ലേഖനം, അതിൻ്റെ 10-ാമത്തെ അധ്യായം, ക്ഷമിക്കണം, അതിൻ്റെ 9-ാമത്തെ അധ്യായം 8-ാം വാക്യം. നിങ്ങൾ സകലത്തിലും എപ്പോഴും പൂർണ്ണ തൃപ്തിയുള്ളവരായി സകല സൽപ്രവൃത്തിയിലും പെരുകി വരുമാറ് നിങ്ങളിൽ സകല കൃപയും പെരുക്കുവാൻ ദൈവം ശക്തൻ ആകുന്നു. ഹല്ലേലൂയ. നിങ്ങൾ സകലത്തിലും എപ്പോഴും പൂർണ്ണ തൃപ്തി ഉള്ളവരായി സകല സൽപ്രവൃത്തിയിലും പെരുകി വരുമാറ് നിങ്ങളിൽ സകല കൃപയും പെരുക്കുവാൻ ദൈവം ശക്തൻ ആകുന്നു. ഹല്ലേലൂയ. ഇന്ന് ഈ പ്രഭാതത്തിൽ നിങ്ങളോട് കൈമാറുവാനുള്ള ദൈവിക ആലോചനയുടെ പ്രവചന ദൂത് ഇതാണ്. നിങ്ങൾ സകലത്തിലും എപ്പോഴും പൂർണ്ണ തൃപ്തിയുള്ളവരായിരിക്കണം. ആമേൻ. എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒരിടത്തും കുറഞ്ഞു പോകാതെ എല്ലാ മേഖലയിലും നിങ്ങൾ തൃപ്തിയുള്ളവരാകണം. നമുക്കറിയാം, നമുക്കെന്തെങ്കിലും കുറവുകൾ വരുമ്പോൾ നമുക്ക് അവിടെ ഒരു അസ്വസ്ഥത അനുഭവപ്പെടും, അല്ലെങ്കിൽ ഒരു തൃപ്തിക്കുറവ് ഉണ്ടാകും. എന്നാൽ എല്ലായിടത്തും നിറവുണ്ടെങ്കിൽ അതിനകത്തൊരു പൂർണ്ണ തൃപ്തിയുണ്ട്. നിങ്ങളുടെ സമാധാനത്തിലൊരു നിറവുണ്ടെങ്കിൽ അതിനകത്ത് നിങ്ങൾക്കൊരു പൂർണ്ണ തൃപ്തിയുണ്ട്. നിങ്ങളുടെ സമ്പത്തിലൊരു നിറവുണ്ടെങ്കിൽ ആ മേഖലയിൽ നിങ്ങൾക്കൊരു പൂർണ്ണ തൃപ്തിയുണ്ട്. നിങ്ങളുടെ സന്തോഷത്തിനകത്തൊരു നിറവുണ്ടെങ്കിൽ അതിനകത്ത് നിങ്ങൾക്കൊരു പൂർണ്ണ തൃപ്തിയുണ്ട്. എല്ലാ മേഖലയിലും ഒരു തൃപ്തിയുള്ള അനുഭവത്തിൻ്റെ, അങ്ങനെ ഒരു നന്മയുടെ അനുഭവം നിങ്ങൾക്ക് ഉണ്ടായി വരണമെന്ന് കർത്താവായ ദൈവം ആഗ്രഹിക്കുന്നു. ഹല്ലേലൂയ. ഇവിടെ പറയാം, നിങ്ങൾ സകലത്തിലും എപ്പോഴും പൂർണ്ണ തൃപ്തിയുള്ളവരായി സകല സൽപ്രവൃത്തിയിലും പെരുകി വരുമാറ്. സകലത്തിലും പൂർണ്ണ തൃപ്തിയുള്ളവരായി എപ്പോഴും, ചില സമയത്ത് മാത്രമല്ല, എപ്പോഴും നിങ്ങൾ പൂർണ്ണ തൃപ്തിയുള്ളവരായി അല്ലെങ്കിൽ അനുഗ്രഹത്തിൽ നിറഞ്ഞവരായിരിക്കുവാൻ എൻ്റെ കർത്താവ് ആഗ്രഹിക്കുന്നു. ആമേൻ. പലരും പറയും, നമ്മളെ വിളിച്ചിരിക്കുന്നത് എന്താണ്, ആത്മീയ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ്, അല്ലെങ്കിൽ ആത്മീയ കാര്യങ്ങളാണ് നമ്മുടെ പ്രധാനപ്പെട്ട വിഷയം എന്നൊക്കെ പലരും ഡിസ്കസ് ചെയ്യാറുണ്ട്. എന്നാൽ ഞാൻ പറയട്ടെ, ദൈവം നിങ്ങളെ ആത്മീയത്തിലും ഭൗതികത്തിലും രണ്ടായി കാണുവാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ടാണ് പറഞ്ഞത്, നിങ്ങൾ സകല സൽപ്രവൃത്തിയിലും പെരുകി വരുമാറ്. നിങ്ങൾ എല്ലായിടത്തും ഒരേപോലെ വർധനവ് പ്രാപിക്കണം എന്നുള്ളതാണ് ദൈവത്തിന്റെ ആഗ്രഹം. ആത്മീയത്തിലാകട്ടെ, ഭൗതികത്തിലാകട്ടെ, സാമ്പത്തികത്തിലാകട്ടെ, നിങ്ങളുടെ ആരോഗ്യത്തിലാകട്ടെ, എല്ലാ മേഖലയിലും നിങ്ങൾ പൂർണ്ണ തൃപ്തിയുള്ളവരായി പെരുകി വർദ്ധിക്കണം. ആമേൻ എന്ന് പറഞ്ഞാൽ ഒരിടത്തും ഒരു മേഖലയിലും നിങ്ങൾക്ക് കുറവുണ്ടാകുവാൻ പാടില്ല. ഒരു മേഖലയിലും നിങ്ങൾക്ക് ഒരു അസംതൃപ്തി ഉണ്ടാകുവാൻ പാടില്ല. ഒരു മേഖലയിൽ നിങ്ങൾക്കൊരു അസമാധാനം ഉണ്ടാകുവാൻ പാടില്ല. ഒരു മേഖലയിൽ നിങ്ങൾക്കൊരു കുറവുണ്ടാകുവാൻ പാടില്ല. എല്ലായിടത്തും നിങ്ങൾ പൂർണ്ണ തൃപ്തിയുള്ളവരായി ഉയർന്നു വരണം. നിങ്ങൾ സകലത്തിലും എപ്പോഴും പൂർണ്ണ തൃപ്തിയുള്ളവരായി. ചില കാര്യങ്ങളിലല്ല, നിങ്ങൾ സകലത്തിലും. ആമേൻ. ആ വാക്ക് നിങ്ങൾ വളരെ ശ്രദ്ധിക്കണം. സകലത്തിലും എപ്പോഴും, ആ രണ്ട് വാക്കാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. ഹല്ലേലൂയ. നിങ്ങൾ ചില കാര്യങ്ങളിൽ നിന്നല്ല, സകല കാര്യത്തിലും, സകല കാര്യത്തിലും എപ്പോഴും പൂർണ്ണ തൃപ്തിയുള്ളവരായിരിക്കണം. നമുക്കറിയാം, നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും പല പ്രശ്നങ്ങളിലും അകപ്പെട്ട് അല്ലെങ്കിൽ പല വിഷയങ്ങളിൽ അകപ്പെട്ട് നമ്മൾ ഭാരത്തോടെ പ്രയാസത്തോടെയൊക്കെ ആയിരിക്കുന്ന പല സമയങ്ങളും നമ്മുടെ ജീവിതത്തിനകത്തുണ്ട്. ആമേൻ. എല്ലാവർക്കും ചിലപ്പോൾ ഒരുപോലെ തൃപ്തിയായിരിക്കത്തില്ല. പല വിഷയങ്ങളിലും അകപ്പെട്ട് ഭാരത്തോടെ പ്രയാസത്തോടെ അല്ലെങ്കിൽ സങ്കടത്തോടെ ദുഃഖത്തോടെ ആയിരിക്കുന്ന സമയങ്ങളൊക്കെ ഉണ്ട്. എന്നാൽ വചനം പറയുന്നു, നിങ്ങൾ സകലത്തിലും എപ്പോഴും പൂർണ്ണ തൃപ്തിയുള്ളവരായിരിക്കണം. ആമേൻ. അത് വെറുതെ പറഞ്ഞാൽ മാത്രം മതിയോ? ഒരാൾ പറയുക എപ്പോഴും തൃപ്തിയായിട്ടിരുന്നോണം കേട്ടോ, അല്ലെങ്കിൽ എപ്പോഴും സന്തോഷമായിട്ടിരുന്നോണം, അങ്ങനെ പറഞ്ഞാൽ സന്തോഷമായിട്ടിരിക്കാൻ പറ്റുമോ? വചനം പറയാ എപ്പോഴും സന്തോഷമായിട്ടിരുന്നോണം, അങ്ങനെ വെറുതെ പറഞ്ഞാൽ വെറുതെ നമ്മുടെ ഉള്ളിൽ സന്തോഷം ഉണ്ടാവും? ഇല്ല. ആ സന്തോഷം ഉണ്ടാകണമെങ്കിൽ എന്തുണ്ടാകണം? നമുക്ക് അതിന് അനുസരിച്ചുള്ള നിറവ് എല്ലാ മേഖലയിലും ഉണ്ടാകണം. അപ്പോഴാണ് നമ്മുടെ ലൈഫിൽ സന്തോഷം ഉണ്ടാകുന്നത്. ഹല്ലേലൂയ എന്ന് പറഞ്ഞതുപോലെ വചനം പറയുകയാണ്, സകലത്തിലും എപ്പോഴും പൂർണ്ണ തൃപ്തിയുള്ളവരായിരിക്കണം. അതിന്റെ അർത്ഥം മറ്റൊന്നുമല്ല, എല്ലായിടത്തും എല്ലാ സമയത്തും നമ്മൾ നിറഞ്ഞവരായി കുറവില്ലാത്തവരായി അനുഗ്രഹത്തിൽ മുൻപോട്ട് പോകുന്നവരായിരിക്കണമെന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ഹല്ലേലൂയ. നിങ്ങളുടെ എല്ലാ മേഖലയിലും ദൈവിക വർധന ഉണ്ടാകുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ എല്ലാ മേഖലയിലും ദൈവിക നിറമുണ്ടാകുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ എല്ലാ മേഖലയിലും ദൈവികമായ ഉയർച്ച ഉണ്ടാകുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. ഇന്ന് പകലത്തെ ദൂത് നിങ്ങളോട് ഇങ്ങനെയാണ് പറയുവാനുള്ളത്. അനുഗ്രഹം അനുഭവിക്കുവാൻ നിങ്ങൾ വിളിക്കപ്പെട്ടവരാണ്. അനുഗ്രഹത്തെ കാണുവാനുള്ള, മറ്റുള്ളവരുടെ അനുഗ്രഹം കണ്ടിട്ട് അവർ അനുഗ്രഹിക്കപ്പെട്ടു, ഇവർ അനുഗ്രഹിക്കപ്പെട്ടു എന്ന് പറയുവാനല്ല, മറിച്ച് ഞാൻ ക്രിസ്തുവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവനാണ്. യേശു ക്രിസ്തുവിൽ ഞാനൊരു അനുഗ്രഹമാണ്. യേശു ക്രിസ്തുവിൽ എനിക്കൊരു നന്മയുണ്ട്. യേശു ക്രിസ്തുവിന്റെ അനുഗ്രഹം എൻ്റെ തലമേലുണ്ട് എന്ന് വിളിച്ചു പറയത്തക്ക നിലയിൽ ഒരു അനുഗ്രഹം നിങ്ങൾ അനുഭവിക്കുന്നവരാകണം. ആ അനുഗ്രഹത്തിൽ തുടരുന്നവരായിരിക്കണം. അതാണ് നമ്മുടെ നന്മ എന്ന് പറയുന്നത്. അതാണ് നമ്മുടെ ജീവിതത്തിന്റെ ഉയർച്ച എന്ന് പറയുന്നത്. അതാണ് യഥാർത്ഥ ക്രിസ്തീയ സാക്ഷി. ക്രിസ്തുവിനെ പിൻപറ്റുന്നവർ ഒരിടത്തും തോറ്റുപോകാതെ ഉയർച്ച തന്നെ പ്രാപിക്കുന്നവരായി, താഴ്ച പ്രാപിക്കാതെ വാലല്ല തലയായിത്തീരുന്നവരായി ആകണം. എല്ലായിടത്തും ജയം ആഘോഷിക്കുവാൻ. ദാവീദ് ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, എൻ്റെ ദൈവത്താൽ ഞാൻ മതിൽ ചാടി കടക്കും. ദാവീദിനെ ഉറപ്പ് നോക്കിയേ, എൻ്റെ ദൈവത്താൽ ഞാൻ മതിൽ ചാടി കടക്കും എന്ന് പറഞ്ഞാൽ എത്ര വലിയ പ്രതിസന്ധി എൻ്റെ മുൻപിൽ വന്നാലും എനിക്കത് വിഷയമല്ല. പ്രതിസന്ധിയുടെ മുകളിൽ കൂടെ കടന്നു പോകുവാനുള്ള ഒരു ദൈവിക ജയം എൻ്റെ മേലുണ്ട്. ഹല്ലേലൂയ. ഒരിടത്തും തോറ്റുപോകാതെ അതിനെ മറികടന്ന് പോകുവാനുള്ള ഒരു അഭിഷേകം എൻ്റെ മേലുണ്ട്. ദാവീദിന്റെ വിശ്വാസം ഇതാണ് പ്രിയമുള്ളവരെ. നിങ്ങൾ ഇന്ന് പകലിൽ പറഞ്ഞാട്ടെ, ഇന്ന് പ്രഭാതത്തിൽ നിങ്ങൾ പറഞ്ഞാട്ടെ, എൻ്റെ ദൈവത്താൽ ഞാൻ മതിൽ ചാടി കടക്കും. പ്രതിസന്ധികളെ അതിജീവിക്കുന്ന, പ്രതികൂലങ്ങളെ മറികടന്ന് പോകുന്ന, അതിനെ മീതെ പറക്കുന്ന ഒരു അഭിഷേകം. ഹല്ലേലൂയ. മറിച്ച് ഒരു പ്രശ്നം മുമ്പിൽ വരുമ്പോൾ പെട്ടെന്ന് താടിക്ക് കൈയും കൊടുത്തിരുന്ന്, അയ്യോ ഈ പ്രശ്നത്തെ ഞാൻ എങ്ങനെ അതിജീവിക്കും, ഞാൻ ആകെ തോറ്റുപോയല്ലോ, ഞാൻ ആകെ വീണുപോയല്ലോ, ഇനി എന്ത് ചെയ്യുമെന്ന് പറഞ്ഞ് പെട്ടെന്ന് നമ്മൾ ചഞ്ചലചിത്തരായി തകർന്നു പോകുന്നവരായിട്ടല്ല. ദാവീദ് പറഞ്ഞതുപോലെ എൻ്റെ ദൈവത്താൽ ഞാൻ മതിൽ ചാടി കടക്കും, ഈ പ്രശ്നത്തെ ഞാൻ അതിജീവിക്കും. നമ്മൾ കേട്ടിട്ടില്ലേ ഈ കാലവും കടന്നു പോകുമെന്നൊക്കെ പറയുന്നത്. ഹല്ലേലൂയ. ഈ കാലവും കടന്നു പോകുമെന്ന് പറഞ്ഞിട്ട് അതിനുവേണ്ടി വെയിറ്റ് ചെയ്ത് കരഞ്ഞുകൊണ്ടിരിക്കാനല്ല, മറിച്ച് അതിന് മീതെ പറക്കുന്നൊരഭിഷേകം. ഹല്ലേലൂയ. പിശാചേ, നീ എൻ്റെ മുൻപിൽ ഭൂമിയിൽ എന്നെ തട്ടി വീഴ്ത്താൻ വന്നാൽ ഞാൻ അതിനെ മാറാൻ വേണ്ടി നോക്കിയില്ല, അതിന്റെ മീതെ കൂടെ പറക്കുന്നൊരു അഭിഷേകം എൻ്റെ മേലുണ്ട്. ദൈവം അത് എൻ്റെ മേൽ പകർന്നിട്ടുണ്ട്. എൻ്റെ ദൈവത്താൽ ഞാൻ മതിൽ ചാടി കടക്കും. ഹല്ലേലൂയ എന്ന് പറഞ്ഞാൽ നിലത്തുകൂടെ നിനക്കൊരു പ്രശ്നം വന്നാൽ അതിന് മീതെ പറക്കുന്ന ഒരു അഭിഷേകം, ഒരു ദൈവിക അഭിഷേകത്തിന്റെ ചലനം നിന്റെ മേലുണ്ട്. അത് നിങ്ങൾ വിശ്വസിക്കണം. ഇന്ന് പകലിൽ പ്രതികൂലങ്ങളുടെ മുമ്പിൽ കരയുവാനല്ല ദൈവം നിങ്ങളെ വിളിച്ചിരിക്കുന്നത്. പ്രതിസന്ധികളുടെ മുമ്പിൽ കരയുവാനല്ല ദൈവം നിങ്ങളെ വിളിച്ചിരിക്കുന്നത്. പ്രതികൂലങ്ങൾ വരുമ്പോൾ മാറി നിന്നുകൊണ്ട് അയ്യം വിളിച്ച് നിലവിളിക്കുവാനും ഉപവസിക്കുവാനും കരയുവാനും അല്ല ദൈവം നിങ്ങളെ വിളിച്ചിരിക്കുന്നത്. പിന്തിരിഞ്ഞോടുവാനല്ല വിളിച്ചിരിക്കുന്നത്. പ്രതികൂലങ്ങൾ നിന്റെ മുമ്പിൽ ലജ്ജിച്ച് തലകുനിച്ച് മാറത്തക്ക നിലയിൽ അതിന് മീതെ പറക്കുന്നൊരഭിഷേകം. ഹല്ലേലൂയ. ഇന്ന് പകലിൽ, ഇന്ന് പ്രഭാതത്തിൽ നിങ്ങൾ ഏത് വിഷയത്തിന് മുൻപോട്ട് ഇറങ്ങുന്നോ, ഹല്ലേലൂയ, ആ വിഷയത്തിന്റെ മേൽ നിങ്ങൾക്ക് ജയം വന്നു കഴിഞ്ഞു എന്ന് വിശ്വസിക്കണം. ഇന്ന് പ്രഭാതത്തിൽ ഏത് വിഷയത്തോടുള്ള ബന്ധത്തിലാണ് നിനക്ക് ഇന്ന് പ്രവർത്തിക്കുവാനുള്ളത്, നിന്റെ പ്രവർത്തന മേഖലകളിൽ എന്തൊക്കെ പ്രതികൂലങ്ങളാണ് ഇന്ന് മുൻപിൽ വരുന്നതെങ്കിലും അതിന് മീതെ പറക്കുവാൻ ഒരു അഭിഷേകം. ചിലപ്പോൾ അധികാരികൾ നിന്റെ മുമ്പിൽ നോ പറയുവാൻ നിൽക്കുന്നവരായിരിക്കാം. പക്ഷെ ഈ അഭിഷേകത്തോടെ നീ കയറി ചെല്ലുമ്പോൾ അവർ നിന്റെ മുൻപിൽ യേസ് പറയും, നിന്റെ ഫയലെടുത്ത് അതിനുമേൽ സീലടിച്ച് നിന്റെ കയ്യിൽ തരികയും ചെയ്യുന്ന ആ ഒരു ഉറപ്പ് പ്രാപിക്കുവാൻ സ്വർഗം നിന്നെ സഹായിക്കട്ടെ, അത്ഭുതമായി മാറട്ടെ. വചനം പറയുന്ന ആ ഒരു വാക്യം നമുക്ക് വീണ്ടും ശ്രദ്ധിക്കാം. നിങ്ങൾ സകലത്തിലും എപ്പോഴും പൂർണ്ണ തൃപ്തിയുള്ളവരായി സകല സൽപ്രവൃത്തിയിലും പെരുകി വരുമാറ്. ഹല്ലേലൂയ. സകല സൽപ്രവൃത്തിയിലും വർദ്ധിച്ചു വരണം. ആമേൻ എന്ന് പറഞ്ഞാൽ ഒരു ശക്തിക്കും നിന്റെ പ്രവർത്തനത്തെ തടയുവാൻ കഴിയത്തില്ല. ഓ, നീ ഇന്നലെ വരെ ഒരു റേഞ്ചിൽ പൊക്കൊണ്ടിരുന്നവനാണെങ്കിൽ ഒരു പ്രശ്നം വരുത്തി നിന്നെ അതിനകത്തുനിന്ന് താഴ്ത്തിക്കളയാമെന്നാണ് ശത്രു വിചാരിക്കുന്നതെങ്കിൽ വചനം പറയുന്നു, നീ സകല സൽപ്രവൃത്തിയിലും പെരുകി വരും. അതിനകത്ത് നിന്നെ ഒരു അണുവിട പോലും നിന്നെ കുറയ്ക്കുവാൻ കഴിയത്തില്ല. പിന്നെയോ അതിന് മീതെ പെരുകി വരുന്ന, വർദ്ധിച്ചു വരുന്ന ഒരു ദൈവിക അഭിഷേകം കൊണ്ട് പരിശുദ്ധാത്മാവ് നിന്നെ നിറയ്ക്കാൻ പോവുകയാണ്. ഹല്ലേലൂയ. നിങ്ങൾ സകലത്തിലും എപ്പോഴും പൂർണ്ണ തൃപ്തിയുള്ളവരായി സകല സൽപ്രവൃത്തിയിലും പെരുകി വരുമാറ്. ഹല്ലേലൂയ. സകല സൽപ്രവൃത്തിയിലും പെരുകി വരുമാറ് നിങ്ങളിൽ സകല കൃപയും പെരുക്കുവാൻ ദൈവം ശക്തനാകുന്നു. ആമേൻ. അതിനവിടെയും നിന്റെ അധ്വാനമൊന്നുമില്ല, മറിച്ച് അതിൽ നിനക്ക് സകല കൃപയും പെരുക്കുവാൻ ദൈവം ശക്തനാകുന്നു. ഹല്ലേലൂയ എന്ന് പറഞ്ഞാൽ അതിനും നീ സ്ട്രഗിൾ ചെയ്യേണ്ട കാര്യമില്ല. നിനക്ക് വേണ്ടി ആ ക്രിയ ചെയ്യുവാൻ എൻ്റെ ദൈവം ശക്തനായ ദൈവം മാത്രമേ. ഇന്ന് പകൽ ഈ സന്ദേശം നിന്നെ ബലപ്പെടുത്തട്ടെ. ഈ സന്ദേശം നിന്റെ അകത്ത് നിന്റെ ആത്മാവിൽ നിന്നെ ഒന്ന് ഉണർത്തട്ടെ. ഈ സന്ദേശം നിന്റെ ആത്മാവിൽ നിന്നെ ഒന്ന് ബലപ്പെടുത്തട്ടെ. ഈ സന്ദേശം നിന്റെ ആത്മാവിൽ നിന്നെ ഒന്ന് എഴുന്നേൽപ്പിക്കട്ടെ. ഈ ബലത്തോടെ നീ ഒന്ന് പുറപ്പെട്ടെ. ഹല്ലേലൂയ. എൻ്റെ ദൈവത്താൽ ഞാൻ മതിൽ ചാടി കടക്കും എന്ന് പറഞ്ഞാൽ എൻ്റെ മുമ്പിൽ വരുന്ന പ്രതികൂലങ്ങളെ ഞാൻ കാണുന്നില്ല, പ്രതിസന്ധികളെ ഞാൻ കാണുന്നില്ല. അതിന് മീതെ പറക്കുവാൻ എൻ്റെ മേൽ പകർന്നിരിക്കുന്ന അഭിഷേകത്തെയാണ് ഞാൻ കാണുന്നത്. ഞാൻ അതിനെയാണ് വലുതായിട്ട് കാണുന്നത്. അതിന് മീതെ ഒരു പ്രശ്നത്തെയും ഞാൻ കാണുന്നില്ല. അതിന് മീതെ ഒരു രോഗത്തെയും ഞാൻ കാണുന്നില്ല. അതിന് മീതെ ഒരു ശക്തികളെയും ഞാൻ കാണുന്നില്ല. അതിന് മീതെ ഒരു പ്രതികൂലങ്ങളെയും ഞാൻ കാണുന്നില്ല. ഞാൻ കാണുന്നത് എൻ്റെ മേൽ പകരപ്പെട്ട അഭിഷേകമാണ്. ദാവീദ് എന്ന് പറഞ്ഞ മനുഷ്യൻ ഗോല്യാത്തിനോട് എതിരിടുവാൻ പോകുമ്പോൾ ആ ഗോല്യാത്ത് പറയുന്നത് ആരെങ്കിലും ഉണ്ടോന്ന് ചോദിച്ചാൽ വെല്ലുവിളിച്ച് നിൽക്കുക. ഒരു രാജ്യത്തെയാണ് വെല്ലുവിളിക്കുന്നത്. രാജ്യം മുഴുവൻ പകച്ചു നിൽക്കുമ്പോൾ അഭിഷേകമുള്ള ദാവീദ് എന്ന് പറഞ്ഞൊരു ചെറിയ മനുഷ്യൻ, കുറിയ മനുഷ്യൻ ഈ ഗോല്യാത്തിന് നേരെ പോവുകയാണ്. ഹല്ലേലൂയ. നിങ്ങൾ പ്രിയമുള്ളവർ, നിങ്ങൾ നോക്കിക്കേ, ദാവീദ് ഗോല്യാത്ത് എന്ന് പറഞ്ഞ ഫിഗറിനെ നോക്കുകയാണെങ്കിൽ, ആ രൂപത്തെ നോക്കുകയാണെങ്കിൽ ഒരിക്കലും ദാവീദിന് ഗോല്യാത്തിനെ എതിരിടുവാൻ കഴിയത്തില്ല. ദാവീദിന് ഗോല്യാത്തിനോട് മല്ലടിക്കുവാൻ പോകുവാൻ കഴിയത്തില്ല. മറിച്ച് ദാവീദ് ഗോല്യാത്തിന്റെ വലിയ ഫിഗർ ഒന്നുമല്ല കണ്ടത്. ദാവീദ് ഗോല്യാത്തിന്റെ വലിയ ശരീര പുഷ്ടിയൊന്നുമല്ല കണ്ടത്. മറിച്ച് ദാവീദ് കണ്ടത് തൻ്റെ മേലുള്ള അഭിഷേകത്തിന്റെ തീവ്രതയാണ്, തൻ്റെ മേലുള്ള അഭിഷേകത്തിന്റെ വർധനവാണ്, തൻ്റെ മേലുള്ള അഭിഷേകത്തിന്റെ തീഷ്ണതയാണ് താൻ കാണുന്നത്. ഗോല്യാത്തിനെ നോക്കിയല്ല ദാവീദ് നിൽക്കുന്നത്. ദാവീദ് നിൽക്കുന്നത് തൻ്റെ മേലുള്ള അഭിഷേകത്തെ നോക്കിയിട്ടാണ്. ഇന്ന് പകലിൽ നിങ്ങളോടാണ് ഈ പ്രവചന ദൂത് ഞാൻ പറയുന്നത്. നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്ന പ്രതികൂലങ്ങളെ നോക്കിയല്ല നിങ്ങൾ വിഷയത്തിന് മുമ്പിൽ ഇറങ്ങേണ്ടത്. നിങ്ങളുടെ മേൽ പകരപ്പെട്ട അഭിഷേകത്തെ നോക്കി നിങ്ങൾ ഇറങ്ങിയാട്ടെ. ഒരു വ്യക്തിയെയുമല്ല നിങ്ങളുടെ വിഷയം, ഒരു വ്യക്തിയും നിങ്ങളുടെ വിഷയമല്ല. നിങ്ങളുടെ വിഷയം നിങ്ങളുടെ അകത്ത് പകരപ്പെട്ട അഭിഷേകമാണ്. ഒരു വ്യക്തിയും ഇന്നാളിനെ ജയിപ്പിച്ച് മുമ്പോട്ട് കൊണ്ടു, അല്ലെങ്കിൽ ഇന്നാൾ മൂലം ഞാൻ രക്ഷപ്പെടും എന്നൊന്നും നിങ്ങൾ ആരെയും ഡിപ്പെൻഡ് ചെയ്യരുത്, ആരെയും ട്രസ്റ്റ് ചെയ്യരുത്, ആരെയും ആശ്രയിക്കരുത്. നിന്റെ ആശ്രയം നിന്റെ ഉള്ളിലുള്ള അഭിഷേകത്തിലാകട്ടെ. ആ അഭിഷേകം തന്നെ നിന്നെ ഉയർത്തുകയും മാനിക്കുകയും വിടുവിക്കുകയും ചെയ്യും. അതിനപ്പുറത്ത് ഒരു മനുഷ്യന് നിന്നെ ഒരു മേഖലയിലും മുൻപോട്ട് കൊണ്ടുപോകാൻ കഴിയത്തില്ല. ആരിലെങ്കിലും ആശ്രയം വെച്ചിട്ടാണ് അവരെന്നെ സഹായിക്കും, ഇവരെന്നെ സഹായിക്കും, ഇവരുടെ എന്നെ മുമ്പോട്ട് എനിക്കൊരു കൈ തന്നില്ലെങ്കിൽ ഞാൻ രക്ഷപ്പെട്ടേനെ എന്നൊക്കെയുള്ള ചിന്തകളുണ്ടെങ്കിൽ ഇന്ന് പകൽ അതെല്ലാം മാറ്റി വെച്ചാട്ടെ. നിങ്ങൾ നിങ്ങളുടെ അകത്തുള്ള അഭിഷേകത്തെ വിശ്വസിച്ചാട്ടെ.
നിങ്ങൾ സകലത്തിലും എപ്പോഴും പൂർണ്ണ തൃപ്തിയുള്ളവരായി സകല സൽപ്രവൃത്തിയിലും പെരുകി വരുമാറ് നിങ്ങളിൽ സകല കൃപയിലും പെരുക്കുവാൻ ദൈവം ശക്തനാകുന്നു. ഹല്ലേലൂയ. അകത്തുള്ള അഭിഷേകത്തെ നോക്കിയാട്ടെ, ആ അഭിഷേകം തന്നെ ഉയർത്തുന്ന അഭിഷേകമാണെന്ന് തിരിച്ചറിഞ്ഞാട്ടെ. ഇന്ന് പകലിൽ അങ്ങനെ ദൈവിക ഇടപെടൽ നിങ്ങളുടെ വിഷയത്തിന് മേലുണ്ടാകട്ടെ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ഹല്ലേലൂയ. സ്വർഗീയ പിതാവേ, യേശുവിൻ നാമത്തിൽ എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ പ്രിയ മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് പകൽ ഇവരുടെ ജീവിത വിഷയങ്ങളുടെ മേൽ അവിടുത്തെ ഇടപെടൽ ഉണ്ടാകേണ്ടതിനായി, അവർ പോകുന്ന മേഖലകളിൽ ഒരു ദൈവിക ഇടപെടൽ ഉണ്ടാകേണ്ടതിനായി ഞാൻ പ്രാർത്ഥിക്കുകയാണ്. എല്ലായിടത്തും ജയം കാണുവാൻ സ്വർഗം സഹായിക്കണമേ. ഒരിടത്തും വീണു പോകാതെ ഉള്ളിലുള്ള അഭിഷേകത്തെ നോക്കി തങ്ങളെ നടത്തുന്ന കർത്താവിൽ ആശ്രയിച്ചുകൊണ്ട് മുൻപോട്ട് പോകുവാൻ സ്വർഗം അവരെ ബലപ്പെടുത്തുകയും ശക്തീകരിക്കുകയും സഹായിക്കുകയും ചെയ്യേണ്ടതിനെ ഞാൻ പ്രാർത്ഥിക്കുകയാണ്. എല്ലായിടത്തും പൂർണ്ണ ജയവും പൂർണ്ണ തൃപ്തിയും സകല കൃപയിൽ പെരുകി വരുന്നവരായി ഒന്നിലും കുറയാതെ നോക്കുന്നവർ അത്ഭുതപ്പെടുമാറ്, ഇന്നലെ വരെ ഇങ്ങനെയല്ലായിരുന്നല്ലോ, ഇന്ന് എന്ത് പറ്റിയെന്ന് മറ്റുള്ളവർ അത്ഭുതപ്പെടുമാറുള്ള ഒരു ദൈവിക നിറവും സമൃദ്ധിയും നൽകി അവരെ മാനിക്കേണ്ടതിനായി ഞാൻ പ്രാർത്ഥിക്കുന്നു. അവിടുന്ന് അത് ചെയ്തതിനായി സ്തോത്രം. ഈ ജനത്തെ ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ നല്ല പിതാവേ, ആമേൻ, ആമേൻ, ആമേൻ. I bless you in Jesus name. നാളെ ഇതേ സമയം വീണ്ടും ഇതേ ഒഫീഷ്യൽ ചാനലിൽ നമ്മൾ കാണും വരെയും ദൈവമായ കർത്താവ് എല്ലാവരെയും തന്റെ ചിറകിൻ കീഴിൽ മറയ്ക്കട്ടെ. Stay blessed. Hallelujah. Let us sit.